യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. നാം പലപ്പോഴും ജീവിതത്തിൻ്റെ ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നാം നമ്മിൽ തന്നെ നോക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആണ് നമ്മെക്കൊണ്ട് കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത്. യേശുവിൻ്റെ ശിഷ്യന്മാർ അവർ പടക് യാത്ര ചെയ്തപ്പോൾ യേശു അമരത്ത് തലവെച്ച് ഉറങ്ങിയായിരുന്നു. അവർക്കുണ്ടായ ആ പ്രതികൂലത്തിന് നടുവിൽ അവർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു, അവർക്ക് ഈ പ്രതികൂലങ്ങളെ അതിജീവിക്കാൻ സാധിക്കുമെന്ന്. അവർ അവരിലേക്ക് തന്നെ നോക്കി. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അവർ ഒരു നിഗമനത്തിലെത്തുകയാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നു, ഞങ്ങൾക്കൊരു ഹെൽപ്പ് ആവശ്യമാണ്, ഞങ്ങൾക്ക് ഈ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് അവർ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. സങ്കീർത്തനം 34:5 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുകയില്ല. ദാവീദ് അബീമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനമാണ്. അബീമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് പോലും ദാവീദ് നോക്കിയത് ദൈവത്തിൻ്റെ മുഖത്തേക്കാണ്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എങ്ങനെ രക്ഷ പ്രാപിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആലോചന ദൈവം ദാവീദിന് കൊടുക്കുവാനിടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലും നാം ദൈവമുഖത്തേക്ക് നോക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലും നിങ്ങൾ പലപ്പോഴും നിങ്ങളിൽ തന്നെ നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുന്നുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അപ്രകാരം നോക്കുന്നവരൊക്കെ ലജ്ജിതരായി മാറും. എന്നാൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവർ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരാളുടെയും മുഖം ശോഭിക്കാതിരുന്നിട്ടില്ല, അവരുടെ എല്ലാം മുഖം ശോഭിക്കുവാനിടയായിത്തീർന്നു. ഇവിടെ ശോഭിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ദൈവത്തിൽ നിന്ന് അങ്ങനെയുള്ളവർക്ക് മറുപടി ഉണ്ടാകും, അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൽ നിന്നും പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് വിശ്വസിക്കാൻ സാധിക്കും, ദൈവം എൻ്റെ വിഷയത്തിൽ നിയന്ത്രണം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനത്തിലൂടെ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്, ഈ ദിവസങ്ങൾ നിങ്ങളുടെ മുഖം വാടിയിരിക്കുകയാണെങ്കിൽ ആ വാട്ടൽ മാറണമെങ്കിൽ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക.
വിഷയങ്ങളെ യേശുക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നീ പൂർണ്ണമായും വിശ്വസിക്കുക. ഒരു വാക്ക് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗീയപിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലപ്പോഴും ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ, മനുഷ്യരിൽ ആശ്രയിക്കുമ്പോൾ, കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുവാൻ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ഇവിടെ ഞങ്ങൾക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, അങ്ങനെ യഹോവയുടെ മുഖത്തേക്ക് നോക്കിയ ഒരാൾ പോലും ലജ്ജിച്ചു പോയിട്ടില്ല എന്ന് ദാവീദ് തൻ്റെ അനുഭവം കൊണ്ടും അനേകരുടെ ചരിത്രം അറിയാവുന്നതുകൊണ്ടും പറയുമ്പോൾ, ഇന്ന് ഈ പ്രഭാത സമയത്ത് കർത്താവെ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഞങ്ങൾ ശോഭിക്കുവാൻ തക്കവണ്ണം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Have a nice day. God bless you all.